സോഷ്യൽ മീഡിയ വാർത്തയിലേക്ക് സ്വാഗതം. ലോകത്തുള്ള സർവകാര്യങ്ങളിലും കാഴ്ചപ്പാടും നിലപാടുമുള്ള വ്യക്തിയാണ് ഡോക്ടർ അൻവർ അമീൻ എന്ന് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ദുബായ് KMCC പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ അൻവർ അമീൻ ചേലാട്ടിന് Kalpakanchery പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ജന്മനാട്ടിൽ നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അൻവർ അമീനുമായി ഇടപഴകുമ്പോഴെല്ലാം പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുകയും അത് പലരുടെയും ജീവിതത്തിന് പ്രയോജനമാവുകയും ചെയ്യുന്നതായാണ് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അത് അദ്ദേഹത്തിന്റെ അനുഭവത്തിന്റെയും മനസ്സിന്റെയും പ്രത്യേകത കൊണ്ടാണെന്നും തങ്ങൾ പറഞ്ഞു.
നമ്മളിന്നിപ്പോൾ ഇവിടെ അനുമോദിക്കുന്ന പ്രിയപ്പെട്ട അൻവർ അമീൻ സാഹിബ് അവർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, Kalpakanchery യുടെ തന്നെ ഒരു അഭിമാനമായി, അഭിമാന മുഹൂർത്തമായി ഈ സദസ്സ് മുഴുവനും, അതുപോലെ തന്നെ ഇവിടെ നിങ്ങളെല്ലാവരും ഇന്ന് ആ ഒരു സന്തോഷത്തിലാണല്ലോ. ആദരണീയനായ അമീൻ, അദ്ദേഹത്തിന് ലഭിച്ച സ്ഥാനലബ്ധി അദ്ദേഹത്തെ പോലെ തന്നെ നിങ്ങളെല്ലാവരും അത് മനസ്സിലാക്കുന്നു, ആഹ്ലാദിക്കുന്നു. അത് മനസ്സിൽ വെക്കാതെ നിങ്ങളത് പ്രകടിപ്പിക്കുവാനും മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അമീന് ഇതൊന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല എന്ന് നമുക്കൊക്കെ അറിയാം. എന്നാൽ നാട്ടുകാരുടെ ഇഷ്ടത്തിന് എതിര് നിൽക്കുന്നതും ശരിയല്ല എന്നും അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ടാവും. ഏതായാലും ഈ സന്തോഷത്തിനോടൊപ്പം അല്പനിമിഷം ഇവിടെ ചെലവഴിക്കുവാൻ സാധിച്ച സന്തോഷമുണ്ട്. അൻവറിന്റെ ചരിത്രത്തെക്കുറിച്ചൊന്നും ഞാൻ പറയേണ്ടതില്ല. അദ്ദേഹം മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിലൂടെ തന്നെ വളർന്നു വന്നിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് തന്നെയാണ് നേട്ടങ്ങൾ അദ്ദേഹത്തെ തേടി എത്തിയിട്ടുള്ളത്. ഇവിടെ താനൂർ ബ്ലോക്കിന്റെ മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെ ആയിട്ട് അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. അതുപോലെ തന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. യൂത്ത് ലീഗിന്റെ മണ്ഡലത്തിലെ നേതൃപദവിയിലൊക്കെ അദ്ദേഹം ഉള്ള വ്യക്തിത്വമാണല്ലോ. പിന്നീട് ദുബായിലേക്ക് പറിച്ചു നടപ്പെട്ട അദ്ദേഹത്തിന്റെ ജീവിതം, എന്നാൽ അവിടെയും തന്റെ രാഷ്ട്രീയ അസ്തിത്വം അത് മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് അൻവർ അവിടെയും പ്രവർത്തിക്കുന്നത് എന്നുള്ളതിൽ നമുക്ക് വലിയ സന്തോഷമാണ്. ഞാനൊക്കെ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പലപ്പോഴും അദ്ദേഹത്തെ തിരക്കിന്റെ വേളകളിൽ കണ്ടുമുട്ടാറുണ്ട്. യാത്രാവേളകളിലും അദ്ദേഹത്തിന്റെ ബിസിനസ് സംബന്ധമായിട്ട് തിരക്കുണ്ടാവും. മിക്കവാറും യാത്രകളാണ് അദ്ദേഹത്തിനുണ്ടാവുക. പക്ഷേ അങ്ങനെയൊക്കെ തിരക്കുണ്ടായ മനുഷ്യനും മുസ്ലിം ലീഗിന്റെ ഹരിത രാഷ്ട്രീയത്തെ മറക്കാതെ അതിനെ കൂട്ടുപിടിച്ചുകൊണ്ട് കൈവിടാതെ തന്നെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിൽ അത് വലിയ സന്തോഷം പകരുന്ന കാര്യമാണ്. സ്ഥാനലബ്ധിയും മഹിമയും ഒക്കെ അത് അൻവർ അമീനെ തന്നെ അത് ഏൽപ്പിക്കാം എന്ന് പാർട്ടി ഒറ്റക്കെട്ടായിട്ട് തീരുമാനിക്കുകയുണ്ടായത്. ദുബായിലേക്ക് MCC അവരും അത് അംഗീകരിച്ചുകൊണ്ട് സ്ഥാനലബ്ധി അദ്ദേഹത്തിന് ഏൽപ്പിക്കുവാൻ സാധിച്ചു. പോളിയുടെ കാര്യം അങ്ങനെ തന്നെയാണ്. പോളിയിലും നേരത്തെ തന്നെ അവിടെ സ്റ്റാഫായിട്ട് അദ്ദേഹം ജോലി ചെയ്ത്.
കമ്മിറ്റിയുടെ ഡോക്ടർ അൻവർ അമീർ സാഹിബിനുള്ള ആദരമാണ് ഈ വേദിയിൽ വെച്ച് ബഹുമാനപ്പെട്ട തങ്ങൾ അവറുകൾ നൽകുന്നത്. നമ്മുടെ വേദിയിലുള്ള വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യത്തിൽ വേദിയിൽ ഇതാ നമ്മുടെ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി അവറുകളുടെ മലയാള വിവർത്തനം ഹദീസ് ഗ്രന്ഥമായ അദബുൽ മുഫ്രദ്, ഖുർആൻ പരിഭാഷ എന്നിവയുടെ ആ ഒരു പ്രകാശനം ഇവിടെ നടത്തുന്നു സയ്യിദ് സാദിഖ് അലി ശിഹാബ്.
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ആദരണീയനായ നമ്മുടെ നേതാവ് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത ഈ ചടങ്ങിൽ വളരെ പ്രമുഖരാണ് സംസാരിക്കാനും സാന്നിധ്യം അറിയിക്കാനും എത്തിയിട്ടുള്ളത്. പലരും സംസാരിക്കാനിരിക്കെയാണ്. ഇതൊക്കെ ചില നിമിത്തങ്ങളാണ്. അൻവർ അമീന് എന്തോ വലിയ ഒരു കാര്യം വന്നു, അതിന്റെ പേരിൽ നമ്മൾ അങ്ങനെയല്ല. അൻവർ അമീൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, കർമ്മനിരതനായി തന്റെ ജീവിതയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ അദ്ദേഹത്തിന്റെ സൽപ്രവർത്തനങ്ങളെക്കുറിച്ച് നല്ലത് പറയാൻ, നാട്ടുകാരായി നല്ലത് പറയാനും സ്നേഹം പ്രകടിപ്പിക്കാനും നമുക്ക് ലഭിച്ച അവസരം നാം ഉപയോഗപ്പെടുത്തുന്നു. അങ്ങനെയാണ് ഇത്തരം ചടങ്ങുകളെ ഞാൻ നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്നത്. അതൊരു നന്മയാണ്, സാമൂഹിക ധർമ്മമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഉയർന്നു വന്ന് വലിയ മേഖലകളിലെത്തി കഴിഞ്ഞ ഒരു 10-50 കൊല്ലക്കാലത്തെ കേരളത്തിന്റെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് പ്രഗത്ഭരുടെ ഒരു നിര വിവിധ മേഖലകളിൽ ഉയർന്നു വന്നതായി നക്ഷത്ര സമാനമായി പല മേഖലകളിൽ കാണാൻ സാധിക്കും. അതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് പ്രവാസമാണ്, കുടിയേറ്റമാണ്. കുടിയേറ്റം എന്ന് പറഞ്ഞാൽ തരക്കേടൊന്നുമില്ല.
Kalpakanchery പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് തെയ്യമ്പാട്ടിൽ ഷറഫു അധ്യക്ഷനായി. MP Abdussamad Samadani MP, doctor Bahauddeen Nadvi, advocate N Shamsuddin MLA, Abdurahiman Randathani, Kurukkoli Moideen MLA, advocate Faisal Babu എന്നിവർ പ്രസംഗിച്ചു. News desk, social media channel.